Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളുടെ discount sale video part two ആണ്. പാർട്ട് വൺ നമ്മൾ ഓണത്തിന് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ പാർട്ട് ടു വീഡിയോ നമ്മളുടെ ആ, ഓണം കഴിഞ്ഞിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഈ ഒരു വീഡിയോ. ആരും മിസ് ചെയ്യരുത്, തുടക്കം തൊട്ട് എൻഡ് വരെ മിസ് ചെയ്യാതെ കണ്ടോളൂ. അടിപൊളി സാരി കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Including modal silk, Maheshwari silk, Chanderi silk, mul cotton എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ആ, നമ്മളുടെ ഈ ഒരു ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള പ്യോർ മൾക്കോട്ടണിൽ വന്നിട്ടുള്ള സാരിയാണ്. ഭയങ്കര പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാരിയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ മൾട്ടിപ്പിൾ പീസസ് ചിലപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാവില്ല. ചിലതിന്റെ മാത്രം മേ ബി ഒന്നോ രണ്ടോ പീസസ് കാണാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം വേഗം താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇത് Discountsale വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ഇത് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. ഡാമേജസ് ഉള്ള പീസസും അല്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്ത് വാങ്ങാൻ പറ്റും കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇത് ആക്ച്വൽ പ്രൈസ് എല്ലാവർക്കും അറിയാം, നമ്മൾ നേരത്തെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ്, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി അൻപത് രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. Seven double nine free shipping. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് ഫസ്റ്റ് വൺ. ഇനി സെക്കൻഡ് വൺ അത് ഈ ഒരു ബ്ലൂ സാരിയാണ് കേട്ടോ. ഞാൻ എല്ലാ സാരീസും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നമ്മളുടെ അജ്രക് പാറ്റേണിലുള്ള സാരിയാണ്. ഇതുപോലെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ്. എല്ലാ സാരീസിനും വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് ഹാൻഡ് ബ്ലോക്ക് ആണ്, അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു ഡൾ ലുക്കായിരിക്കും. അങ്ങനെ തന്നെ ആ ടേം യൂസ് ചെയ്യണം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കുറേ പേർക്ക് ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രൈറ്റ് കളേഴ്സും ബ്രൈറ്റ് പ്രിന്റ്സും ഹാൻഡ് ബ്ലോക്കിൽ വരാറില്ല. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞാണ്. സെക്കൻഡ് വൺ, തേർഡ് വൺ നമ്മളുടെ ഈ ഒരു റെഡിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും നിങ്ങൾക്കൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇടാം. ഇത് ഡെയിലി നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന sarees ആണ്. ഏത് ചൂട് കാലത്തും അത്രയും സുഖത്തോടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് ഹാൻഡ് ബ്ലോക്ക് സാരി എവിടെ നിന്നും കിട്ടില്ല, അത് ഗ്യാരണ്ടി ആണ്. ദാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇത്രയും നല്ല Quality കേട്ടോ. ക്വാളിറ്റിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്യണം, അത്രയും പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നതാണ്. എഗെയിൻ ഹാൻഡ് ബ്ലോക്ക് ആണ്, നമുക്ക് സ്ക്രീൻ പ്രിന്റ് ഉണ്ട്, അതിന് ഇതിനെങ്കിലും പ്രൈസ് കുറവാണ് കേട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കാണുക. നെക്സ്റ്റ് വൺ ദാ ഒരു ഹാഫ് ഹാഫ് പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളി ഒരു ഡിസൈനാണ്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇത് എൻ്റെ കയ്യിലുണ്ട് ഈ ഒരു സെയിം സാരി. നമ്മൾ ഉടുക്കുമ്പോൾ മേലെ ഭാഗത്ത് എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉടുക്കാം, എങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഉടുക്കാം. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. എല്ലാ സാരീസിലും വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സെവൻ ഡബിൾ നയൻ ആണ്. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് sarees ആണ് കേട്ടോ. ഇനി നമുക്ക് സ്ക്രീൻ പ്രിന്റഡ് സാരീസിന്റെ കളക്ഷൻസ് കാണാം. ഞാനൊന്ന് ഫുള്ളി ഓപ്പൺ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാനിങ്ങനെ വെച്ച് വെച്ച് പോവാണ്. ഇതെല്ലാം എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന്റെ സാരിയാണ്. എല്ലാ കസ്റ്റമേഴ്സിനും അറിയാം, നമ്മൾ ചില ടൈമിൽ കുറച്ച് ഓഫറിൽ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഓഫർ പ്രൈസ് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. ജസ്റ്റ് സിക്സ് ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നൂറ് ശതമാനം പ്യോർ കോട്ടണിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന sarees ആണ് കേട്ടോ.
ഇതാ തേർഡ് വൺ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇങ്ങനെ കൂടി ഒന്ന് കാണിച്ചോളൂ കേട്ടോ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആവും. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും തന്നെ ക്വിർക്കി പ്രിന്റ്, ക്വിർക്കി ഡിസൈൻസ് എന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ പാറ്റേണിനെ പറയുന്നത്. അതായത് ആനിമൽ മോട്ടീവ്സിലും ബേർഡ് മോട്ടീവ്സിലൊക്കെ വരുന്നതാണ്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി എലിഫന്റിന്റെ കൂടെ വന്നിട്ടുള്ള ഡിസൈൻസ് ആണ്. നിങ്ങൾക്ക് ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. നല്ല ക്യൂട്ടാണ്. നമ്മൾ റെഗുലർലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് മാറി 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 ഉടുക്കാൻ പറ്റുന്ന അടിപൊളി സാരിയാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്കിൽ ബേർഡ്സിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ദാ നെക്സ്റ്റ് നല്ല നല്ല റെഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ എന്ത് ഭംഗിയുള്ള സാരിയാണ് നോക്കിയത്. ഹാഫ് ഹാഫ് പാറ്റേൺ ആണ്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കാരണം മേലെ ഭാഗത്ത് ഈ റെഡും താഴെ ഭാഗത്ത് വേറെ ഡിസൈനുമാണ് വരുന്നത്. ഇതുണ്ടോ പല്ലു പോർഷനൊക്കെ എല്ലാത്തിൻ്റെയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏതിൻ്റെങ്കിലും ഫോട്ടോ കാണണമെങ്കിൽ ഞാൻ വാട്സപ്പ് ചെയ്ത് കണ്ടോ. സിഗ്സാഗ് പാറ്റേൺ ആയിരിക്കും താഴെ വരുന്നത് കേട്ടോ. ഞൊറിഞ്ഞു വരുന്ന ഭാഗത്ത് സിഗ്സാഗും മേലെ ഭാഗത്ത് റെഡ് വരുന്ന രീതിയിലാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇടാം നിങ്ങൾക്ക് പെയർ ചെയ്ത്. ഇനി നെക്സ്റ്റ് ഡിസൈൻ നമ്മൾ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൾട്ടിപ്പിൾ പീസ് ഉണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതാ ഇതിൻ്റെ പല്ലുമൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കോളൂ ക്വിക്കായിട്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. Six double nine free shipping. ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, കഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു സിഗ്സാഗ് പാറ്റേൺ ആണ്. ഇത് നമ്മളുടെ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ് ഈ സിഗ്സാഗ് ഡിസൈൻ. നമ്മളുടെ മൊഡാൽ സിൽക്ക് സാരീസിലൊക്കെ കണ്ടുവരുന്ന ഡിസൈൻ സ്ക്രീൻ പ്രിന്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് റെഗുലർലി വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസാണ് ഓഫീസിലൊക്കെ. ബ്ലൗസ് പീസ് ഇതിനോട് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇതുപോലെ പ്രിന്റഡ് ബ്ലൗസ് പീസ് ആണ്. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. സെയിം അജ്രക് പാറ്റേണിലുള്ള ബ്ലൗസ് പീസ് ആണ്, അല്ല സോറി പല്ലു പോർഷൻ ആണ്. ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി ഡിസൈനാണ്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീഡിയോസിലും ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇത് ഹാഫ് ഹാഫ് പാറ്റേൺ ആണ്. ഇതുണ്ടോ, മേലെ ഭാഗത്ത് ഇതേപോലെ കുഞ്ഞു ബോർഡറും താഴെ ഭാഗത്ത് ഇതേപോലെ വീതിയുള്ള ബോർഡറുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ താഴത്തെ ഭാഗത്ത് ഞൊറിഞ്ഞു കൊടുക്കുമ്പോൾ പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. സീറോ ഡാമേജസ് ഉള്ള സാരിയാണ്. ഡാമേജസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതർവൈസ് നമുക്ക് Discountsale വീഡിയോയിലൊന്നല്ല ഒന്നിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. ഡാമേജസിൻ്റെ കേസസിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിട്ടേൺ പോളിസി ഉള്ളതാണ് കേട്ടോ. അതോർത്ത് ആരും പേടിക്കണ്ട. പിന്നെ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിന്ന് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. ഇതൊക്കെ ദേ ഇപ്പോഴത്തെ ഹിറ്റ് ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ. ദാ സൈഡിൽ നമ്മുടെ ചന്തേരിയിലൊക്കെ വരുന്ന ഡിസൈനാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. പല്ലു ആണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ഭംഗി കാണാൻ. ഇതാ ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നമ്മുടെ മൾക്കോട്ടൺ സാരീസിന്റെ ഡിസൈൻസ് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എത്രയും വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സാരിയാണ്, എല്ലാവർക്കും അറിയാം, മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരി. ഇതാ ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ. നമ്മളുടെ കയ്യിൽ ഒരുപാട് പീസസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ റിമൈനിങ് ആയിട്ടുള്ള പീസസ് ആണ് നമ്മൾ ഈ Discountsale വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ ഒരു ഡാമേജ് ഉള്ളതോ അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ള ഒരു സാരിയും അല്ല. ഇത് കംപ്ലീറ്റ്ലി ഹാൻഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. ഇത് കണ്ടോ, മേലെ ഭാഗത്ത് ഇതേപോലെ, താഴെ ഭാഗത്ത് ഇതേപോലെ പോൾക്കാ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ ബോഡിയിൽ സ്ട്രൈപ്ഡ് പാറ്റേൺ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഫാബ്രിക് സൂപ്പർ സോഫ്റ്റ് ആണ്, നന്നായിട്ട് ഒതുങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്, വിത്ത് ജെറി ലൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ദാ ഇതുപോലെ ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. നമ്മളുടെ ഇന്ന് റെഗുലറായിട്ട് കസ്റ്റമേഴ്സ് മേടിക്കാറുള്ള sarees. മേടിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും, അപ്പോൾ ബാക്കിയുള്ളവർക്ക് അറിയാമല്ലോ അതിൻ്റെ ഒരു Quality യും കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ ഈ സൈഡ് ബോർഡേഴ്സാണ് ഈ സാരീനെ ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്ന ഈ സാരിയുടെ ഭംഗി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി നാനൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വൺ ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഇത് ഈ പ്രൈസിൽ നിങ്ങൾക്ക് മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരി കിട്ടില്ല. One triple nine free shipping ആണ്. ഈ ഒരു സാരി ഈ ഒരു ഒറ്റ ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ലൈൻസ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ് ലൈൻസ് ആണ് കേട്ടോ പോയിട്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് നമ്മളുടെ ലാസ്റ്റ് വീഡിയോയിൽ ഏതെങ്കിലും sarees ഉണ്ടോയെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ലാസ്റ്റ് Discountsale ഏക ബാലൻസ് ഉള്ള റിമൈനിങ് ആയിട്ടുള്ള ഒരു സാരിയാണ് നമ്മളുടെ ഈ ഒരു അജ്രക് പാറ്റേണിലുള്ള ചന്ദേരി സിൽക്ക് കോട്ടൺ സാരിയാണ് കേട്ടോ. അതാ അപ്പോൾ ഈ സാരിയുടെ ഒരു പീസും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട്. Thousand eight ninety plus shipping ആണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്, എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ ഫൈനൽ സാരി ആയതുകൊണ്ട് ഓഫർ പ്രൈസ് നമ്മളിപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, സൈഡ് ബോർഡേഴ്സൊക്കെയാണ് ഈ സാരിനെ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് ഒരു പ്രീമിയം കാറ്റഗറി ഓഫ് സാരി കാണാം. നമ്മളുടെ plain modal silk sari, pure modal Ajrakh sorry Ajrakh print വരാതെ പ്ലെയിൻ മൊഡാലിൽ വന്നിരിക്കുന്ന സാരിയാണ്. എല്ലാവർക്കും അറിയാം, നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലറാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മൾ റെഗുലർലി സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ റിമൈനിങ് ആയിട്ടുള്ള രണ്ടേ രണ്ട് കളേഴ്സാണുള്ളത്. ഇതാ ഇതുണ്ടോ, ഇത് ഈ സാരിയുടെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു പല്ലു പോർഷനാണ് കേട്ടോ. ഇതേപോലെ ടിഷ്യൂ പല്ലു അല്ലെങ്കിൽ ലഗ്ഡി പല്ലു, ലഗ്ഡി പട്ട, അങ്ങനെ പല പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സാരി ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്യുവർ മോഡലിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. നമ്മുടെ അജ്രക് പ്രിന്റ് വരുന്ന സാരിയിലും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞാണ്. ഈ സാരിയുടെ ആക്ച്വൽ കുറച്ചൊരു ഷൈനിങ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ സെൽഫ് കളർ ബ്ലൗസ് വരുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് വൈറ്റ് കളർ ബ്ലൗസോ അല്ലെങ്കിൽ ഇതിൻ്റെ ബ്ലൗസിൽ തന്നെ ചിലർ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ആണെങ്കിൽ അയച്ചു തരാം.
അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്ങിന്റെ സാരിയാണ് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൗസൻഡ് നയൻ ഫിഫ്റ്റിക്കാണ് കേട്ടോ. ഈ സാരി എവിടെ ഈ പ്രൈസിന് കിട്ടില്ല, വേണമെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചോളൂ. തൗസൻഡ് നയൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ Discountsale ആയതുകൊണ്ട് മാത്രം നമ്മൾ ഈ Sale ഈ പ്രൈസിന് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കൊടുക്കില്ല കേട്ടോ. ഇനി അതിന്റെ ഒരു ഷെയ്ഡും കൂടിയുണ്ട്, നമ്മളുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്കൊരു റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം. ഇതാ ഗ്രീൻ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് പോകുമ്പോൾ ഉടുക്കാം. അപ്പോൾ നിങ്ങളൊരു ചെക്കൻ്റെ സിസ്റ്ററോ മദറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റിസപ്ഷനൊക്കെ നല്ല ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു സാരിയാണ്. തൗസൻഡ് നയൻ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ. ഇത്രയും പ്രൈസ് കുറവിൽ നമുക്കിനി ഒരിക്കലും ഈ സാരി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു പ്യുവർ മൊഡാൽ സിൽക്ക് സ്യൂട്ട്സ് ഉണ്ട്. അതിന് Offers ഉള്ള രണ്ടേ രണ്ട് പീസസ് ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം. പ്യുവർ മൊഡാൽ സിൽക്ക് സ്യൂട്ടിന്റെ പ്രൈസ് എല്ലാവർക്കും അറിയാം, two thousand eight fifty plus shipping ആണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ യോക്ക് പോർഷനിൽ ഇതുപോലെ ബ്ലോക്ക് പ്രിന്റും ഫുൾ ബോഡിയിൽ ഇതേപോലെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, ഒന്നും തന്നെ സ്ക്രീൻ പ്രിന്റ് അല്ല. അതിന്റെ ദുപ്പട്ട കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ഡിസൈനർ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ബ്ലാക്കിൽ. നമുക്ക് വൈകുന്നേരം ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ ഇട്ടിട്ട് പോകാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞത് ടു തൗസൻഡ് സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഇത് നമ്മളുടെ ഡിസ്കൗണ്ട് സെയിലിൽ ലാസ്റ്റ് ടൈം ബാക്കി ഉണ്ടായിരുന്ന ഒരു പീസാണ്. അപ്പോൾ പോവാത്തത് എനിക്ക് എല്ലാവർക്കും പേഴ്സണലി നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം പത്ത് നൂറ് മെസ്സേജസ് നമുക്ക് സെയിം ടൈം നമ്മൾ കൊടുക്കുന്നതാണ് കസ്റ്റമേഴ്സിന്. അപ്പോൾ ദാ ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനർ കൺസെപ്റ്റിൽ വന്നിരിക്കുന്നതാണ്. നമ്മളുടെ ഒരു മെറൂണിഷ് ബ്രിക്ക് റെഡ് ആണ് ടോൺ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതാ two thousand five hundred offer price. Okay, അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് സോറി ടു തൗസൻഡ് ഫൈവ് hundred ആണ് ഓഫർ പ്രൈസ് കേട്ടോ ഈ സ്യൂട്ടിൻ്റെ. കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സ്യൂട്ടാണ്. ഇനി നമുക്ക് ഒരു സെമി മൊഡാൽ സാരി കണ്ടാലോ. ഇതാ എല്ലാവരും മൊഡാൽ സിൽക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. സെമി മൊഡാലിന് പേര് മാത്രമേ ഉള്ളൂ. ഇത് ആക്ച്വലി സാറ്റിൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് മൊഡാൽ സിൽക്കേ അല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. മൊഡാൽ സിൽക്ക് സാരി അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് അത്യാവശ്യം ഒരു കുഞ്ഞ് ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല ജെറ്റ് ബ്ലാക്കിൽ ഇതുപോലെ നമ്മളുടെ അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇത് ആയിരത്തി അൻപതാണ് നമ്മളുടെ സെല്ലിംഗ് പ്രൈസ് ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കാൻ പോകുന്ന പ്രൈസ് പറഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പിന്നെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്. പല്ലുമൊക്കെ ഇതുണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ദൂരെ നിന്നൊക്കെ കണ്ടാൽ കറക്റ്റ് മൊഡാൽ സിൽക്ക് സാരി ആയിട്ട് തന്നെ തോന്നുള്ളൂ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ നല്ല ഫ്ലോ ആയിട്ട് കിടക്കട്ടെ. ഉടുക്കാൻ നല്ല സുഖമാണ്. ഇങ്ങനെ ഇങ്ങനെ ഊർന്നൂർന്ന് പോകുന്ന ടൈപ്പ് സാരിയല്ല. എനിക്ക് ഈ സാരി ഉള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ സെവൻ ഫിഫ്റ്റി ഉള്ളൂ. ഇനി നമുക്ക് മൂന്ന് ലിനൻ കോട്ടൺ സാരീസിനും കൂടി Offers അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ഇതാണ്.
സെക്കൻഡ് വൺ ദാ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. തേർഡ് വണ്ണും ഓൾമോസ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. പിന്നെ ലിനൻ കോട്ടൺ sarees എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, അതിൻ്റെ പ്രിന്റ്സ് ഒരു ഇച്ചിരി ഡള്ളായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഭയങ്കര നരച്ച സാരി എന്നൊന്നും ദൈവത്തോർത്ത് ആരും വിളിക്കരുത്. കുറേ പേരൊക്കെ പണ്ടൊക്കെ അറിയാത്തവർ പറയാറുണ്ട്. ലിനൻ സാരിയുടെ ടെക്സ്ചർ ഇങ്ങനെയാണ്. ബ്ലോക്ക് പ്രിന്റ്സ് വരുമ്പോഴത്തേക്കും ഇത്രയും ബ്രൈറ്റ്നസ് ഈ സാരികൾക്ക് കിട്ടുള്ളൂ. ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ കേട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാർ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു സാരി വേറെ ഇല്ല കേട്ടോ. അത്രയും ഭംഗിയാണ് ഉടുക്കാൻ കേട്ടോ. വെയർ ചെയ്യാനും ഭയങ്കര കംഫർട്ടബിൾ ആണ് ഉടുത്തിട്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോയാലും ഒട്ടും തന്നെ ചൂടെടുക്കില്ല. കോട്ടണിലും കംഫർട്ടബിൾ ആണ് ചില ടൈമിൽ നമുക്ക് ലിനൻ ഉടുക്കുമ്പോൾ. ഇതാ പല്ലു, എല്ലാ സാരിയുടെയും പല്ലു ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളുടെ കലംകാരി കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ് പല്ലു പോർഷനൊക്കെ കാണാൻ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും സാരീസും സൽവാസൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന വീഡിയോ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, പെട്ടെന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.